പുനലൂരിലെ പതഞ്ഞൊഴുകുന്ന കാഴ്ചകൾ. കൊല്ലം ജില്ലയിലെ പുനലൂരിലൂടെ ഒഴുകുന്ന കല്ലടയാർ പ്രകൃതി സ്നേഹികളെയും സഞ്ചാരികളെയും ഒരുപോലെ ആകർഷിക്കുന്നൊരു നദിയാണ്. അതിന്റെ ഒഴുക്കിന്റെ വേഗതയും പാറക്കെട്ടുകളിലൂടെയുള്ള പ്രയാണവും പ്രത്യേകിച്ച് മഴക്കാലത്ത് വെള്ളം പതഞ്ഞൊഴുകുന്ന മനോഹരമായ കാഴ്ചകളും കല്ലടയാറിനെ കൂടുതൽ ആകർഷകമാക്കുന്നു. പതഞ്ഞൊഴുകുന്നതിന്റെ കാരണം കല്ലടയാറിന്റെ അടിത്തട്ടിൽ കാണുന്ന പാറക്കെട്ടുകളും വലിയ കല്ലുകളുമാണ് വെള്ളം പതഞ്ഞൊഴുകുന്നതിന് പ്രധാന കാരണം. നദിയിലെ ജലം ഈ പാറകളിൽ തട്ടി ചിതറിത്തെറിക്കുകയും വായുവുമായി കലർന്ന് നുരയും പതയും രൂപപ്പെടുകയും ചെയ്യുന്നു. മഴക്കാലത്ത് നദിയിൽ വെള്ളം കൂടുമ്പോൾ ഒഴുക്കിന്റെ ശക്തി വർദ്ധിക്കുകയും കൂടുതൽ നുരയും പതയും രൂപപ്പെട്ട് ഈ കാഴ്ച കൂടുതൽ മനോഹരമാവുകയും ചെയ്യും. പുനലൂരിലെ പ്രധാന കാഴ്ചകൾ. പുനലൂർ തൂക്കുപാലം. കല്ലടയാറിന് കുറുകെയുള്ള ഈ ചരിത്രപ്രസിദ്ധമായ തൂക്കുപാലം കല്ലടയാറിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയ ഒരിടമാണ്. പതഞ്ഞൊഴുകുന്ന വെള്ളത്തിന്റെ ശബ്ദം കേട്ട് പ്രകൃതിയുടെ താളത്തിൽ ലയിക്കുന്നത് നല്ലൊരു അനുഭവമാണ്. എപ്പോൾ സന്ദർശിക്കണം? കല്ലടയാർ പതഞ്ഞൊഴുകുന്ന ഏറ്റവും മനോഹരമായ കാഴ്ച കാണാൻ മഴക്കാലമാണ് ഏറ്റവും ഉചിതം. ജൂൺ മുതൽ നവംബർ വരെയുള്ള മാസങ്ങളിൽ നദിയിൽ നല്ല നീരൊഴുക്കുണ്ടാകും. ഈ സമയത്ത് പുനലൂരിൽ പോയാൽ കല്ലടയാറിന്റെ വശ്യമായ സൗന്ദര്യം പൂർണ്ണമായി ആസ്വദിക്കാൻ കഴിയും. കല്ലടയാറിന്റെ ഈ മനോഹരമായ കാഴ്ചകൾ നേരിട്ട് കാണുന്നത് ഒരു മികച്ച അനുഭവമായിരിക്കും. പുനലൂരിൽ പോകുമ്പോൾ കല്ലടയാറിന്റെ തീരങ്ങളിൽ അല്പസമയം ചെലവഴിക്കാൻ മറക്കരുത്. കല്ലടയാർ മഴക്കാലത്ത് പതഞ്ഞൊഴുകുന്നത് കാണാൻ പോകുന്നത് മനോഹരമായ ഒരു അനുഭവമാണ്. എന്നാൽ സുരക്ഷ ഉറപ്പാക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സുരക്ഷാ മുൻകരുതലുകൾ. അപകടസാധ്യതയുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കുക. ആറിന്റെ തീരത്തും വെള്ളം ഇരമ്പി ഒഴുകുന്ന ഭാഗങ്ങളിലും നിന്ന് സുരക്ഷിതമായ അകലം പാലിക്കുക. പാറകളിലും വഴുവഴുപ്പുള്ള സ്ഥലങ്ങളിലും നിന്ന് വിട്ടുനിൽക്കുക. വെള്ളത്തിന്റെ ഒഴുക്ക് ശക്തമായിരിക്കുമ്പോൾ നദിയിലിറങ്ങുന്നത് ഒഴിവാക്കുക. കാലാവസ്ഥ ശ്രദ്ധിക്കുക. യാത്ര തിരിക്കുന്നതിനു മുമ്പ് കാലാവസ്ഥാ പ്രവചനം പരിശോധിക്കുക. കനത്ത മഴയോ ഇടിമിന്നലോ ഉണ്ടെങ്കിൽ യാത്ര മാറ്റിവെക്കുന്നതാണ് നല്ലത്. മഴ പെട്ടെന്ന് കൂടാനും വെള്ളപ്പൊക്കമുണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്. കുട്ടികളുണ്ടെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കുക. കുട്ടികളോടൊപ്പമാണ് പോകുന്നതെങ്കിൽ അവരുടെ സുരക്ഷ ഉറപ്പാക്കുക. വെള്ളത്തിനടുത്തേക്ക് പോകാൻ അവരെ അനുവദിക്കരുത്. മുൻകരുതൽ ബോർഡുകൾ ശ്രദ്ധിക്കുക. അപകടസാധ്യത മുന്നറിയിപ്പ് നൽകുന്ന ബോർഡുകളോ സൂചനകളോ ഉണ്ടെങ്കിൽ അവ ശ്രദ്ധിക്കുകയും നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യുക. ഒറ്റയ്ക്ക് പോകാതിരിക്കുക. കഴിയുന്നതും കൂട്ടുകാരുമായോ കുടുംബാംഗങ്ങളുമായോ പോകുക. ഒറ്റയ്ക്ക് പോകുമ്പോൾ എന്തെങ്കിലും അത്യാഹിതമുണ്ടായാൽ സഹായം ലഭിക്കാൻ പ്രയാസമായേക്കാം. ആവശ്യമായ വസ്ത്രങ്ങൾ. മഴ നനയാതിരിക്കാൻ റെയിൻകോട്ടോ കുടയോ കരുതുക. വെള്ളത്തിൽ തെന്നി വീഴാതിരിക്കാൻ നല്ല ഗ്രിപ്പുള്ള ഷൂസ് ധരിക്കുക. മറ്റ് കാര്യങ്ങൾ. പരിസരം വൃത്തിയായി സൂക്ഷിക്കുക. യാത്ര കഴിഞ്ഞാൽ മാലിന്യങ്ങൾ വലിച്ചെറിയാതെ തിരികെ കൊണ്ടുപോയി ശരിയായ രീതിയിൽ സംസ്കരിക്കുക. മറ്റ് യാത്രക്കാരുടെ സുരക്ഷ. മറ്റ് യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ പെരുമാറുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കല്ലടയാറിന്റെ സൗന്ദര്യം സുരക്ഷിതമായി ആസ്വദിക്കാൻ സാധിക്കും. യാത്രയ്ക്ക് എല്ലാ ആശംസകളും.